അച്ഛനെയും അമ്മയെയും വെട്ടിക്കൊന്ന മകന്റെ വാർത്തയിലാണ് ഇന്ന് FIR തുടങ്ങിയത്. അതുപോലെ കേരളം നടുങ്ങിയ ഒരു സംഭവമായിരുന്നു വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ്. അതിനുശേഷം ആത്മഹത്യയ്ക്ക് ശ്രമിച്ച പ്രതി അഫാൻ ഇന്ന് ആശുപത്രി വിട്ടു. ആശുപത്രിയിൽ നിന്ന് ഇയാളെ ജയിലിലേക്ക് മാറ്റുകയായിരുന്നു. ആത്മഹത്യാ ശ്രമത്തെ തുടർന്ന് 3 മാസമായി ആശുപത്രിയിലായിരുന്ന അഫാന്റെ ആരോഗ്യനില മെച്ചപ്പെട്ടതോടെയാണ് ജയിലിലെ പ്രത്യേക സെല്ലിലേക്ക് മാറ്റിയത്.
കഴിഞ്ഞ 3 മാസമായി തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു അഫാൻ. കഴിഞ്ഞ മെയ് 25-നാണ് ജില്ലാ ജയിലിൽ വെച്ച് അഫാൻ തൂങ്ങി മരിക്കാൻ ശ്രമിച്ചത്. ബാത്റൂമിൽ സഹതടവുകാരൻ മാറിയ സമയത്ത് ജയിലിലെ ബാത്റൂമിൽ തൂങ്ങി മരിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഉടൻ തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥരെത്തി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പക്ഷേ കഴിഞ്ഞ 3 മാസമായി ഗുരുതരാവസ്ഥ തുടരുകയായിരുന്നു. ഇപ്പോൾ ആരോഗ്യനില വീണ്ടെടുത്തതിനെ തുടർന്നാണ് ഇപ്പോൾ വീണ്ടും ജയിലിലെ സെല്ലിലേക്ക്
സഹോദരനെയും കാമുകിയും അടക്കം 5 പേരെ ക്രൂരമായി കൊലപ്പെടുത്തിയ വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫാൻ 2.5 മാസം നീണ്ട ചികിത്സയ്ക്ക് ശേഷം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് ആശുപത്രി വിട്ടു. പൂജപ്പുര സെൻട്രൽ ജയിലിൽ കഴിയുന്നതിനിടെയാണ് ആത്മഹത്യാ ശ്രമം നടത്തിയതുകൊണ്ടാണ് അഫാൻ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടത്. കഴിഞ്ഞ ഫെബ്രുവരി 24-ന് കേരളത്തെ നടുക്കിയ ഈ ഒരു കൂട്ട കൊലപാതകം വെഞ്ഞാറമൂട് പേരുമല ആർച്ച് ജംഗ്ഷനിലെ വീട്ടിൽ വെച്ച് അഫാൻ ചുറ്റിക ഉപയോഗിച്ച് 5 പേരെ തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. കൊല്ലപ്പെട്ടവർ അച്ഛന്റെ അമ്മയായ സൽമാ ബിബി, പിതൃ സഹോദരൻ അബ്ദുൽ ലത്തീഫ്, പിതൃ സഹോദരന്റെ ഭാര്യയായ ഷാഹിദ ബിബി, സഹോദരൻ അഫ്സാനും സുഹൃത്ത് ഫർസാന. കൊലപാതകങ്ങൾക്ക് ശേഷം അഫാൻ സ്വയം വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി. ജൂൺ 25-നാണ് അഫാൻ പൂജപ്പുര ജയിലിൽ ആത്മഹത്യക്ക് ശ്രമിച്ചത്. വേഗത്തിൽ കുറ്റപത്രം സമർപ്പിച്ച് വിചാരണ ആരംഭിക്കാൻ തയ്യാറെടുക്കുന്നതിനിടെയായിരുന്നു ഈ ഒരു സംഭവം. ആത്മഹത്യാ ശ്രമം വിചാരണ നടപടികൾ താൽക്കാലിക തടസ്സം സൃഷ്ടിച്ചു. കേസിലെ ഒരേ ഒരു പ്രതിയായ അഫാൻ പരമാവധി ശിക്ഷ ഉറപ്പാക്കാൻ പോലീസ് നീക്കങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ്. ചികിത്സ പൂർത്തിയാക്കിയ അഫാനെ വീണ്ടും പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് മാറ്റി.